ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എന്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക്, കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം നഗരൂർ ജംഗ്ഷനിലാണ്. നഗരൂരിൽ നിന്ന് കല്ലമ്പലം റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ഒരു മാസത്തിന് മുന്നേ ഉദ്ഘാടനം കഴിഞ്ഞ നമ്മുടെ സ്വന്തം രശ്മി ഹോം അപ്ലയൻസസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ രശ്മി ഹോം അപ്ലയൻസസിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഏവർക്കും അറിയാം. കാരണം നഗരൂർക്കാരുടെ ഒരു വലിയൊരു സ്വപ്നം സാക്ഷാത്കരിച്ച ഒരു സ്ഥാപനമാണിത്. കാരണം നമ്മുടെ വീടിന് ആവശ്യമായിട്ടുള്ള നമ്മുടെ എല്ലാ ഗൃഹോപകരണങ്ങളും ഒരു കുടക്കീഴിൽ ഒരു വൻപിച്ച വിലക്കുറവിൽ ബ്രാൻഡഡ് ക്വാളിറ്റി സാധനങ്ങൾ ഉൾപ്പെടെ ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ്, ലഭ്യമാക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ സ്വന്തം രശ്മി ഹോം അപ്ലയൻസസ് എന്ന് പറയുന്നത്. നഗരൂർക്കാരുടെ വലിയൊരു സ്വപ്നം സാക്ഷാത്കരിച്ച, എന്ന് വെച്ചാൽ നമ്മുടെ വീടിനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും എല്ലാ ഗൃഹോപകരണങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കിക്കൊണ്ട് വളരെ വിജയകരമായി മുന്നേറുന്ന രശ്മി ഹോം അപ്ലയൻസസിന്റെ വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ രശ്മി ഹോം അപ്ലയൻസസിൽ എന്തായാലും ഇ എം ഐ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടും ഇ എം ഐ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ഏത് സാധനങ്ങൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്താലും അതിനെല്ലാം ഇ എം ഐ അവൈലബിൾ ആണ് എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇ എം ഐയിൽ നമുക്ക് തീർച്ചയായിട്ടും രശ്മി ഹോം അപ്ലയൻസസിൽ നിന്നും എന്ത് സാധനങ്ങൾ വേണമെങ്കിലും സ്വന്തമാക്കാം. അപ്പോൾ നമ്മുടെ രശ്മി ഹോം അപ്ലയൻസസിന്റെ ഈ ഒരു എൻട്രി നമ്മൾ കയറി വരുമ്പോൾ ഉള്ള ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ബ്രാൻഡഡ് ആയിട്ടുള്ള സീലിംഗ് ഫാനുകൾ ഉണ്ട്. അതേപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള തന്നെ എ സി. ഇപ്പോൾ ബ്രാൻഡഡ് എന്ന് പറയുമ്പോഴത്തേക്ക് വേൾപൂൾ ഉണ്ട്, പാനസോണിക് ഉണ്ട്, ഹയർ ഉണ്ട്, ലോയിഡ് ഉണ്ട്, സാംസങ് ഉണ്ട്, വോൾട്ടാസ് ഉണ്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള ബ്രാൻഡുകളുടെ എല്ലാം എ സി ഉണ്ട്. ഉഷ, വീഗാർഡ്, ക്രോംപ്ടൺ, അങ്ങനെയുള്ള നിരവധി ബ്രാൻഡഡ് ആയിട്ടുള്ള സീലിംഗ് ഫാനുകളുണ്ട്. അത് കഴിഞ്ഞ് തൊട്ട് താഴേക്ക് വരികയാണെങ്കിൽ ഇവിടെ ടേബിൾ ഫാനുകൾ, പെഡസ്ട്രൽ ഫാനുകൾ, അങ്ങനെ ഇതെല്ലാം ബ്രാൻഡഡ് ആണ്. വി ഗാർഡ് ഉണ്ട്, കണ്ടില്ലേ, വി ഗാർഡ്, ഖൈത്താൻ, അങ്ങനെയുള്ള ടേബിൾ ഫാനുകളുണ്ട്, പെഡസ്ട്രൽ ഫാനുകളുണ്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള ബ്രാൻഡഡ് ഫാനുകളുണ്ട്. അതിന്റെ തൊട്ടിപ്പുറത്തേക്ക് വരികയാണെങ്കിൽ ഈ ഒരു സെക്ഷൻ കണ്ടില്ലേ, ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് എ സി കൂളറുകളുണ്ട്, എ സി കൂളറുകളുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഈ ഒരു സെക്ഷനിലും പെഡസ്റ്റൽ ഫാനുകൾ വരുന്നുണ്ട്. എ സി കൂളറുകൾ, വി ഗാർഡ് പോലെയുള്ള ബ്രാൻഡഡ്, ക്രോംപ്ടൺ പോലുള്ള ബ്രാൻഡഡുകളുടെ എ സി കൂളറുകളാണ് വരുന്നത്. ഒരു ഫംഗ്ഷനൊക്കെ നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റിയ പാർട്ടി സ്പീക്കറാണ്, ഡി ജെ സ്പീക്കറാണ് ഈ ഒരു സെറ്റോടെ വരുന്നത്. ഇതും നമുക്ക് ഫിലിപ്സിൻ്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് വരുന്നത്. ഇതെല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ് കൂടുതലായിട്ട് നമ്മുടെ രശ്മി ഹോം അപ്ലയൻസസിലുള്ളത്. അത് ഏത് ഐറ്റം ആണെങ്കിലും അതെല്ലാം വളരെ വിലക്കുറവിലാണ് ആ, രശ്മി ഹോം അപ്ലയൻസസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതേപോലെ തന്നെ ഈ സെക്ഷനിൽ കഴിഞ്ഞിട്ടില്ല, ഇനിയും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇനിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഹോം തിയേറ്ററുകളുണ്ട്, ഹോം തിയേറ്ററുകളുണ്ട്. അതേപോലെ തന്നെ സൗണ്ട് സൗണ്ട് ബാറുണ്ട്, ഹോം തിയേറ്ററുകളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആ, വീടിനും സ്ഥാപനങ്ങൾക്കെല്ലാം ആവശ്യമായിട്ടുള്ള വാട്ടർ പ്യൂരിഫയർ ഉണ്ട്. ഇതൊക്കെ ഇത് വാട്ടർ പ്യൂരിഫയർ ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സ്ഥാപനങ്ങൾക്കും അതേപോലെ തന്നെ വീടിനെല്ലാം ആവശ്യമായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതും ബ്രാൻഡഡ് ആയിട്ടുള്ള കെൻറ്റിൻ്റെ ഒരു ബ്രാൻഡഡ് സാധനമാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഭാഗത്തത്. പിന്നീട് നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ ഏറ്റവും ഫ്രണ്ടിലായിട്ട് കടകൾക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ വലിയ രീതിയിലുള്ള ഗ്യാസ് സ്റ്റൗകളാണ്. വലിയ സൈസ് വരുന്ന ഗ്യാസ് സ്റ്റൗകൾ അവൈലബിൾ ആണ്. പെഡസ്റ്റൽ ഫാനുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ കണ്ടില്ലേ, വാട്ടർ ഹീറ്ററുകൾ വാട്ടർ ഹീറ്ററുകൾ പല ബ്രാൻഡുകളുടെ, ഉഷ, ഹാവൽസ്, ക്രോംപ്ടൺ, സൂര്യ, പോളിക്യാബ് അങ്ങനെ തുടങ്ങിയ ബ്രാൻഡഡ് ആയിട്ടുള്ള വോൾട്ടാസിൻ്റെ ഉൾപ്പെടെയുള്ള ബ്രാൻഡഡ് സാധനങ്ങൾ, വാട്ടർ ഹീറ്ററുകൾ അവൈലബിൾ ആണ്. അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബ്രാൻഡഡ് ആയിട്ടുള്ള സീലിംഗ് പെഡസ്റ്റൽ ഫാനുകളാണ്. അതിൻ്റെയൊക്കെ ഒരു വിപുലമായിട്ടുള്ളൊരു കളക്ഷൻ തന്നെ നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നീട് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ആ, ഫാനുകൾ, ബി എൽ ഡി സി ഫാനുകളുടെ ഒരു വിപുലമായിട്ടുള്ള ശേഖരമുണ്ട്. അതും ബ്രാൻഡഡ് ആണ്. ലൂക്കർ, ബി പി എൽ, ഉഷ അങ്ങനെ തുടങ്ങിയ നിരവധിയായിട്ടുള്ള ബ്രാൻഡുകളുടെ ബി എൽ ഡി സി ഫാനുകൾ അവൈലബിൾ ആണ്. ബി എൽ ഡി സി ഫാനുകളെ കുറിച്ച് എല്ലാവർക്കും അറിയാം. കാരണം വളരെ തുച്ഛമായിട്ടുള്ള കറണ്ട് മാത്രമേ ആവത്തുള്ളൂ ഈ ഫാന് വർക്കാവാൻ വേണ്ടിയിട്ട്. അതൊരു ബൾബ് കത്തുന്ന, ഒരു എൽ ഇ ഡി ബൾബ് കത്തുന്ന വോൾട്ടേജ് മാത്രമേ ആവത്തുള്ളൂ. അപ്പോൾ അത്രയ്ക്കും നമുക്ക് എന്താ പറയുക, ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു ലാഭം ഉണ്ടാക്കി തരാൻ സാധിക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു ബി എൽ ഡി സി ഫാനുകളെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതെല്ലാം വളരെ മിതമായിട്ടുള്ള വിലയിലാണ് കസ്റ്റമേഴ്സിലേക്ക് നമ്മുടെ രശ്മി ഹോം അപ്ലയൻസസ് എത്തിക്കുന്നത്. അങ്ങനെ വിപുലമായിട്ടുള്ളൊരു സംഭവം ഉണ്ട്. അതേപോലെ തന്നെ ഫൈവ് പോയിൻറ്റ് വണ്ണിൻ്റെ സൗണ്ട് ബാർ കണ്ടില്ലേ, ഫിലിപ്സിൻ്റെ five point one sound bar വലിയൊരു വലിയൊരു സെറ്റ് തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതെല്ലാം ബ്രാൻഡഡ് ആണ്. ബ്രാൻഡഡിൻ്റെ തന്നെ ഏറ്റവും മാക്സിമം നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ തന്നെയാണ് ആ, രശ്മി ഹോം അപ്ലയൻസസ് എത്തിക്കുന്നത്. പിന്നീട് വേറെ ആ, ഫാനുകളും അങ്ങനെയായിട്ടുള്ള സെക്ഷനാണ് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ നമ്മൾ കയറി വരുന്നതാണ് ഈ ഒരു എൻട്രൻസിൽ നമുക്ക് ഈ രണ്ട് സൈഡിലായിട്ട് കാണുന്നത് ഇത്രയും ഐറ്റംസ് ആണ്. നമ്മളിപ്പോൾ പരിചയപ്പെട്ട ഇത്രയും ഐറ്റംസ് ആണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഉള്ളിലേക്ക് പോയിട്ട് അടുത്ത സെക്ഷൻ പരിചയപ്പെടാം.
അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. എൻട്രൻസ് ഭാഗത്തുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പരിചയപ്പെട്ടു. പെഡസ്റ്റൽ ഫാനുണ്ട്, അതേപോലെ സീലിംഗ് ഫാന്, എ സി കൂളറുകൾ, എ സികൾ ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും പരിചയപ്പെട്ടു. ഇനി നമ്മൾ ഉള്ളിലേക്കുള്ള കാര്യങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ കാണാൻ സാധിക്കുന്നത് ഈ ഒരു സൈഡിൽ വല സൈഡ് ഈ ഒരു സൈഡിനായിട്ട് ഫ്രിഡ്ജുകളുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വാഷിംഗ് മെഷീനുകളുടെ വിപുലമായിട്ടുള്ളൊരു ശേഖരം കാണാൻ സാധിക്കും. അപ്പോൾ അതിനെ വിശദമായിട്ട് പറയുന്നതിന് മുമ്പ് വേറൊരു സംഭവം നമുക്ക് കാണിച്ചു തരാം. ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ക്ലോക്കുകൾ കാണാൻ പറ്റും. അതിൽ താണ്ട് ഈ ഒരു ടൈപ്പ് ഒന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ, ഈ ഒരു ടൈപ്പിലാണെങ്കിൽ ഇത് ഗിയർ ക്ലോക്കാണ്, കണ്ടില്ലേ? ഇത് ഗിയർ ക്ലോക്കാണ്. അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി പാറ്റേൺ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് കുറച്ചും കൂടെ കാണിച്ചു കൊടുത്താൽ കറക്റ്റ് നമുക്കത് റൊട്ടേറ്റ് ചെയ്യുന്ന അറിയാൻ പറ്റും. ഗിയർ ക്ലോക്കുകളാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ വലുതും ചെറുതും, ഇപ്പോൾ ഈ ഇരിക്കുന്ന സൈസിനേക്കാളും വലിയ സൈസായിട്ടുള്ള ക്ലോക്കുകളെല്ലാം നമ്മുടെ രശ്മി ഹോം അപ്ലയൻസസിൽ വെറൈറ്റി ഐറ്റംസ് ആയിട്ട് അവൈലബിൾ ആണ്. അത് മിതമായിട്ടുള്ള നിരക്കിലാണ്. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് ക്ലോക്ക് ഉണ്ട്, കാണിച്ചു തരാം. നമ്മുടെ റെയിൽവേ ക്ലോക്ക് എന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ട്, കണ്ടില്ലേ? ഇതാണ് റെയിൽവേ ക്ലോക്ക്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ ഗിയർ ക്ലോക്ക് കണ്ടു, അപ്പോൾ ഇത് റെയിൽവേ ക്ലോക്ക് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ സൈഡാണ്. അപ്പോൾ അത്തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ക്ലോക്കുകൾ ഉൾപ്പെടെ നമ്മുടെ രശ്മി ഹോം അപ്ലയൻസസിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് മിതമായിട്ടുള്ള നിരക്കിൽ. ഇതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത, രശ്മി ഹോം അപ്ലയൻസസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാൻഡഡ് ഐറ്റംസ് ആണ് കൂടുതലായിട്ട് ഇവിടെ ഉള്ളത്. അതും മിതമായിട്ടുള്ള നിരക്കിലാണ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു സൈഡിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഫ്രിഡ്ജുകളുടെ ഒരു നീണ്ട നിരയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ ബ്രാൻഡുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് എൽ ജി ഉണ്ട്, സാംസങ്, ഫിലിപ്സ്, പാനസോണിക്, ഹയർ, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ബ്രാൻഡുകളുടെ ഫ്രിഡ്ജ് അവൈലബിൾ ആണ്. അത് സിംഗിൾ ഡോർ ഉണ്ട്, ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ സിംഗിൾ ഡോർ ആണ്. സിംഗിൾ ഡോർ ഉണ്ട്, ഡബിൾ ഡോർ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജാണ്. ഇത് എൽ ജി ബ്രാൻഡാണ്, കണ്ടില്ലേ? ഡബിൾ ഡോർ ആയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ബ്രാൻഡഡ് ഫ്രിഡ്ജുകൾ നമുക്ക് നമ്മുടെ രശ്മി ഹോം അപ്ലയൻസസിൽ അവൈലബിൾ ആണ്. സിംഗിൾ ഡോർ വരുന്നതും ഡബിൾ ഡോർ വരുന്നതും അങ്ങനെ പല കളറിൽ പല ഡിസൈനിലുള്ള ഫ്രിഡ്ജുകളാണ് നമുക്കിവിടെ രശ്മി ഹോം അപ്ലയൻസസ് ഒരുക്കിയിരിക്കുന്നത്. സാംസങ്, എൽ ജി, അതേപോലെ തന്നെ ലോയിഡ്, വേൾപൂള്, പാനസോണിക്, ഹയർ, അങ്ങനെ നിരവധിയായിട്ടുള്ള ബ്രാൻഡുകൾ നിരവധിയായിട്ടുള്ള ബ്രാൻഡുകളാണ് പല കളറിൽ പല ഡിസൈനിലുമുള്ള റെഫ്രിജറേറ്ററുകൾ, അത് ഫ്രിഡ്ജുകൾ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ നഗരൂർക്കാർക്ക് ഇതൊരു വളരെ വലിയൊരു സൗകര്യം തന്നെയാണ്. കാരണം ഇത്രയും നമ്മുടെ ഗൃഹോപകരണങ്ങളെല്ലാം ഒരു കുടക്കീഴിലുള്ളൊരു ഷോപ്പ് എന്നുള്ള രീതിയിൽ നമുക്ക് തീർച്ചയായിട്ടും വളരെ മിതമായിട്ടുള്ള റേറ്റിൽ ലഭിക്കുന്ന ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ കൂടി വളരെ വളരെ ഉപകാരമായിട്ടുള്ളൊരു ഷോപ്പ് തന്നെയാണ് നമ്മുടെ രശ്മി.
അപ്പോൾ നമ്മുടെ അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് വാഷിംഗ് മെഷീനുകളുടെ ഒരു കമനീയമായിട്ടുള്ള ശേഖരം നമ്മുടെ ആ, രശ്മി ഹോം അപ്ലയൻസസിലുണ്ട്. വാഷിംഗ് മെഷീൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ കാണുന്ന സെക്ഷൻ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനുകളാണ് കാണുന്നത്. അതിപ്പോൾ ലോയിഡ്, അതും ബ്രാൻഡഡ് ആണ്. ലോയിഡ് ഉണ്ട്, ഹയർ ഉണ്ട്, വേൾപൂൾ, എൽ ജി, പാനസോണിക് ഉൾപ്പെടെയുള്ള, സാംസങ് ഉൾപ്പെടെയുള്ള ആ, നിരവധി ബ്രാൻഡുകൾ. ഇത് ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകൾ ടോപ്പ് ലോഡ് വരുന്ന സാധനമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ നേരെ മാനുവൽ ആയിട്ടുള്ള വാഷിംഗ് മെഷീനുകളും ഉണ്ട്. അതും അതുപോലെയാണ് ബ്രാൻഡഡ് ലോയിഡിൻ്റെ ഉണ്ട്. നിരവധിയായിട്ടുള്ള ബ്രാൻഡുകളുടെ മാനുവൽ ആയിട്ടുള്ള വാഷിംഗ് മെഷീനുകളും ഇവിടെ നമ്മുടെ രശ്മിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ കയറിയിട്ട് ഫ്രിഡ്ജിൻ്റെ, റെഫ്രിജറേറ്ററുകളുടെയും അതേപോലെ തന്നെ വാഷിംഗ് മെഷീനുകളുടെ സെക്ഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ വ- വളരെ വിപുലമായിട്ടുള്ള മറ്റൊരു സെക്ഷൻ കാണാൻ സാധിക്കും. കാരണം നമ്മുടെ അടുക്കളയ്ക്ക് ആവശ്യമായിട്ടുള്ള ആ, നിരവധി സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് ആദ്യം പറയുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് സ്റ്റൗ, ഗ്യാസ് സ്റ്റൗകൾ നിരവധി ആ, മോഡലിലുള്ള സാധാ ടൈപ്പും അതേപോലെ ലേറ്റസ്റ്റ് മോഡലുകളും ഗ്യാസ് സ്റ്റൗകൾ പല ടൈപ്പിലുള്ളത് ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ രശ്മി ഹോം അപ്ലയൻസസിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു സെക്ഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് പുട്ടുകുടം, നമ്മുടെ അടുക്കളയ്ക്ക് ആൾക്ക് ആവശ്യമായിട്ടുള്ള പുട്ടുകുടം, ആ, ഇഡ്ഡലി ആ, കുക്കറുണ്ട്, അതേപോലെ തന്നെ അപ്പച്ചട്ടിയുണ്ട്, ഫ്രൈ പാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിപുലമായിട്ടുള്ളൊരു ശേഖരം നമുക്കിവിടെ ആ, കാണാൻ സാധിക്കും. പുട്ടുകുടത്തിൻ്റെയൊക്കെ തന്നെ two one two in one ഉണ്ട്, രണ്ട് ടു ടി വരുന്നതുണ്ട്, അതേപോലെ തന്നെ ത്രീ ഇൻ വൺ ഉണ്ട്. അങ്ങനെ ആ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ടൈപ്പ് തന്നെ അവൈലബിൾ ആണ്. പിന്നീട് നമുക്ക് നോക്കുകയാണെങ്കിൽ പ്രഷർ കുക്കറുകൾ, പ്രഷർ കുക്കറുകളുടെ വിപുലമായിട്ടുള്ളൊരു ശേഖരം ഇവിടെ കാണാൻ സാധിക്കും. അത് ജാക്സൺ, പ്രസ്റ്റീജ്, നോൾട്ട അങ്ങനെ ആ, തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ പ്രഷർ കുക്കറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹോക്കിൻസ്. ആ, പിന്നീട് നമുക്ക് ഈ സെക്ഷനിൽ നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, നോൺ സ്റ്റിക്ക് ബിരിയാണി പോട്ടുകൾ, നോൺ സ്റ്റിക്ക് ബിരിയാണി പോട്ടുകളുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ കണ്ടില്ലേ റൈസ് കുക്കറുണ്ട്. നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് അരി വേവിക്കാൻ പറ്റിയ റൈസ് കുക്കറുകൾ അവൈലബിൾ ആണ്. അതും ബ്രാൻഡഡ് ആയിട്ടുള്ള നോൾട്ട, പ്രസ്റ്റീജ്, ഹോക്കിൻസ് അങ്ങനെ തുടങ്ങിയ നിരവധിയായിട്ടുള്ള കമ്പനികളുടെ റൈസ് കുക്കറുകളും പ്രഷർ കുക്കറുകൾ, അതേപോലെ ഗ്യാസ് സ്റ്റൗകൾ, പല ടൈപ്പിലുള്ള ഗ്യാസ് സ്റ്റൗ, പുട്ടുകുടം, അപ്പച്ചട്ടി, അങ്ങനെ നിരവധിയായിട്ടുള്ള ഇഡ്ഡലി കുക്കർ ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് നമ്മുടെ അടുക്കളയ്ക്ക് ആവശ്യമായിട്ടുള്ള നിരവധി സാധനങ്ങൾ ഈ ഒരു സെക്ഷനിൽ അവൈലബിൾ ആണ്.
ഇപ്പോൾ നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഹോം തിയേറ്ററുകളാണ്. പാനസോണിക്കിൻ്റെ തന്നെ ഹോം തിയേറ്ററുകൾ, അടിപൊളി ഹോം തിയേറ്ററുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ സൗണ്ട് ബാറുണ്ട്, എൽ ജിയുടെ തന്നെ സൗണ്ട് ബാറുകൾ നമ്മുടെ ആ, രശ്മി ഹോം അപ്ലയൻസസിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെ തന്നെ ആ ഒരു സെക്ഷനിൽ തന്നെയാണ് നമുക്കിവിടെ സ്മാർട്ട് ടി വികൾ അവൈലബിൾ ആണ്. പല ഇഞ്ചസിൻ്റെ ഉള്ള സ്മാർട്ട് ടി വികൾ, അത് എൽ ജി, പാനസോണിക്, സാംസങ്, നിരവധിയായിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള സ്മാർട്ട് ടി വികൾ നമ്മുടെ ആ, രശ്മി ഹോം അപ്ലയൻസസിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ രശ്മി ഹോം അപ്ലയൻസസിൽ നിന്നും ഇപ്പോൾ റെഫ്രിജറേറ്ററുകളാണെങ്കിലും അല്ലെങ്കിൽ വാഷിംഗ് മെഷീനുകളാണെങ്കിലും അതേപോലെ തന്നെ ഹോം തിയേറ്റർ, ടി വി, നമ്മുടെ അടുക്കളയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഇത് എന്ത് സാധനങ്ങൾ എടുത്താലും ഇവിടെ നമുക്ക് ഇ എം ഐ അവൈലബിൾ ആണ്. ഇ എം ഐ വ്യവസ്ഥയിൽ നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും നമ്മുടെ രശ്മി ഹോം അപ്ലയൻസസിൽ നിന്ന് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് പ്രസ്റ്റീജ്, ഗ്രാമൻസ് തുടങ്ങിയ ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികളുടെ ഇലക്ട്രിക് കെറ്റിലുകൾ അവൈലബിൾ ആണ്. അതേപോലെ അതിൻ്റെ തൊട്ട് താഴെ വരികയാണെങ്കിൽ ഇവിടെ ഇലക്ട്രിക് അയണുകൾ, അതേപോലെ ഉഷ, ക്രോംപ്ടൺ, ഇംപെക്സ്, അങ്ങനെ ബട്ടർഫ്ലൈസ്, സുജാത, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഇലക്ട്രിക് അയണുകൾ ഇവിടെ വിപുലമായിട്ടുള്ള ശേഖരം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോവാം. അപ്പോൾ ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അടുക്കളയ്ക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൽ പറയുകയാണെങ്കിൽ മിക്സി ഉണ്ട്, ഗ്രൈൻഡർ ഉണ്ട്, ജ്യൂസറുണ്ട്, അതേപോലെ തന്നെ മൈക്രോവേവ് ഓവൻ, കൊക്കനട്ട് സ്ക്രാപ്പർ എന്ന് വെച്ചാൽ ആ, നമുക്ക് തേങ്ങ ചുരണ്ടാനായിട്ടുള്ള ആ, സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം വരുന്നതെന്ന് വെച്ചാൽ ഉഷ, സുജാത, അതേപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രസ്റ്റീജ് ഉൾപ്പെടെയുള്ള ബ്രാൻഡഡ് ഐറ്റംസ് ഉള്ള ഐറ്റംസ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതേപോലെ ബട്ടർഫ്ലൈസിൻ്റെ മിക്സിയുണ്ട്, വീഗാർഡിൻ്റെ ഉൾപ്പെടെയുള്ള മിക്സികൾ, അതേപോലെ മൈക്രോവേവ് ഓവൻ, ആ, പ്രീതി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇവിടെ. ലോക്കലായിട്ടുള്ള ഒരു ഐറ്റംസും ഇല്ല, ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. നമുക്ക് മിക്സി ആണെങ്കിലും ഗ്രൈൻഡർ ആണെങ്കിലും മൈക്രോവേവ് ഓവൻ ആണെങ്കിലും അങ്ങനെയുള്ള പലവിധ സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു സെക്ഷനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു സെക്ഷനിൽ വരുമ്പോഴത്തേക്ക് കണ്ടില്ലേ, ഇവിടെ പ്രൊഫഷണൽ ഗ്രൈൻഡർ ഓൾസോ അവൈലബിൾ ആണ് നമുക്ക്. നമുക്കിവിടെ ആ, ഉഷ, വി ഡി എം തുടങ്ങിയ ബ്രാൻഡുകളുടെ പ്രൊഫഷണൽ ഗ്രൈൻഡറുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെ അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് non stick cookware set, non stick cookware set ഉൾപ്പെടെ അവൈലബിൾ ആണ്. അപ്പോൾ മിക്സി ആണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഗ്രൈൻഡർ ആണെങ്കിലും ജ്യൂസർ ആണെങ്കിലും ഇതെല്ലാം നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള ബട്ടർഫ്ലൈ, സുജാത, അങ്ങനെ പീജിയൺ തുടങ്ങിയ ഉഷ തുടങ്ങിയിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് പ്രീതി ഉൾപ്പെടെയുള്ള ബ്രാൻഡഡ് ഐറ്റംസ് നമുക്കിവിടെ നമ്മുടെ സ്വന്തം രശ്മി ഹോം അപ്ലയൻസസിൽ അവൈലബിൾ ആണ്. നമ്മൾ ആ ഒരു സെക്ഷൻ കഴിഞ്ഞ് നമുക്ക് ഇപ്പുറത്തോട്ട് വരികയാണല്ലോ, നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഗിഫ്റ്റ് സെറ്റുകളുടെ ഒരു വിപുലമായിട്ടുള്ള ഒരു ആ, ശേഖരം നമുക്ക് കാണാൻ സാധിക്കും. ഡിന്നർ സെറ്റുകളുണ്ട്, അതേപോലെ തന്നെ കപ്പ്, സോസർ ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള നമുക്ക് ഗിഫ്റ്റ് ഐറ്റംസ്. നമ്മളിപ്പോൾ ഒരു ആ, എന്താ പറയുക, ഒരു പാല് കാച്ചിനോ അല്ലെങ്കിൽ ഒരു ചടങ്ങിന് പോകുമ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളുടെ ഗിഫ്റ്റ് ഐറ്റംസ് നമുക്ക് ഇവിടെ നിന്ന് തീർച്ചയായിട്ടും മിതമായിട്ടുള്ള വിലയ്ക്ക് തന്നെ മേടിക്കാവുന്നതാണ് എന്നുള്ളതാണ് രശ്മി ഹോം അപ്ലയൻസസിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അടുത്ത സെക്ഷനിലോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും ടോപ്പിൽ കാണാൻ സാധിക്കുന്നത് ചോപ്പറാണ്. പുഷ് ചോപ്പറുണ്ട്, അല്ലെങ്കിൽ സാധാ ചോപ്പറുണ്ട്. അങ്ങനെ പല ടൈപ്പിലുള്ള ചോപ്പർ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ എൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് വീഗാർഡ് ബ്രാൻഡിൻ്റെ തന്നെ നമുക്ക് സ്റ്റെബിലൈസർ, സ്റ്റെബിലൈസർ എന്ന് പറയുമ്പോൾ നമുക്ക് റെഫ്രിജറേറ്ററിന് വേണ്ടിയിട്ടുള്ളത്, എ സിക്ക് വേണ്ടിയിട്ടുള്ളത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് സ്റ്റെബിലൈസറുകൾ അവൈലബിൾ ആണ്. അതിൻ്റെ തൊട്ട് താഴെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇൻഡക്ഷൻ കുക്കറുകൾ വിവിധങ്ങളായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ബ്രാൻഡുകളുടെ വെറൈറ്റികളായിട്ടുള്ള ടൈപ്പ് വീഗാർഡ്, ഉഷ തുടങ്ങിയിട്ടുള്ള ബ്രാൻഡുകളുടെ ഇൻഡക്ഷൻ കുക്കറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ വരുമ്പോഴത്തേക്ക് സേവനാഴി കണ്ടില്ലേ, സേവനാഴി. അതേപോലെ തന്നെ നമ്മുടെ ആ, ഈ ഒരു ടിഫിൻ സെറ്റ് പല ടൈപ്പിലുള്ളത് അവൈലബിൾ ആണ്. ഇതെല്ലാം ബ്രാൻഡഡ് ആണ്. പി ജി എൻ, അപ്പോൾ ഇൻഡക്ഷൻ കുക്കർ ആണെങ്കിലും Usha, P G N, V Guard ഇതിൻ്റെ എല്ലാം അവൈലബിൾ ആണ്. ബജാജ് ഉൾപ്പെടെയുള്ള ബ്രാൻഡുകളുടെ ഏറ്റവും താഴെ നോക്കി കാണാൻ സാധിക്കും. ബജാജ് ഉൾപ്പെടെയുള്ള ബ്രാൻഡുകളുടെ, ഗ്രാമൻസ് ഉൾപ്പെടെയുള്ള ബ്രാൻഡുകളുടെ ഇൻഡക്ഷൻ കുക്കറുകൾ പല ടൈപ്പിന് പല വിലയ്ക്കുള്ളത് നമുക്ക് ഇവിടെ നമ്മുടെ സ്വന്തം രശ്മി ഹോം അപ്ലയൻസസിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും താഴെ വരുമ്പോഴത്തേക്ക് കണ്ടില്ലേ, ഇവിടെ മൊത്തം നമുക്ക് ഗ്ലാസ് സെറ്റുകളാണ്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയതും അല്ലാത്തതുമായിട്ടുള്ള ഗ്ലാസ് സെറ്റുകളുണ്ട്. ക്ലോക്കിൻ്റെ ഒരു കളക്ഷനുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ സുജാത ബ്രാൻഡിൻ്റെ ഗ്യാസ് സ്റ്റൗ. ഇപ്പോൾ ഗ്ലാസ് ടോപ്പ് വരുന്ന ഒരു ഗ്യാസ് സ്റ്റൗ ആണത്. ഇതിൽ ഫോർ ബേൺ ബേണർ വരുന്നതാണ്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ളതാണ്. വളരെ മിതമായിട്ടുള്ള റേറ്റിൽ നമുക്ക് ഇവിടുന്ന് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ പി ജി എൻ ബ്രാൻഡിൻ്റെ തന്നെ ഹെൽത്തി ഫ്രൈ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഓയിലില്ലാതെ ഫ്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെ തന്നെ പി ജി എൻ ബ്രാൻഡിൻ്റെ തന്നെ ഇലക്ട്രിക് കുക്കിംഗ് സിസ്റ്റം ഇതും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ കുക്ക് വെയർ സെറ്റാണിത്. ഇത് പ്രസ്റ്റീജ് ബ്രാൻഡിൻ്റെ ഒമ്നി തവ, ഫ്രൈ പാൻ, കടായി ഡൈ വിത്ത് ഗ്ലാസ് ഇത് വരുന്ന ഒരു സെറ്റാണ് ഈ ഒരു പ്രസ്റ്റീജിൻ്റെ ഈ ഒരു ബ്രാൻഡ്. മിൽട്ടൺ ബ്രാൻഡിൻ്റെ ഈ ഒരു vacuum insulated flask, vacuum insulated vacuum insulated ബോട്ടിലിൻ്റെ variety variety ആയിട്ടുള്ള ഒരുപാട് ടൈപ്പ് സാധനങ്ങൾ അവൈലബിൾ ആണ്. റീചാർജബിൾ എമർജൻസി ലൈറ്റ് ഉൾപ്പെടെയുള്ള അതിൻ്റെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ടൈപ്പ് ടോർച്ചസ്, അപ്പോൾ ടോർച്ചുകളൊക്കെ ഉണ്ടല്ലേ, വെറൈറ്റി ടൈപ്പ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെ തന്നെ ടേബിൾ ലാമ്പുകൾ, എമർജൻസി ലൈറ്റ്, ടേബിൾ ലാമ്പുകൾ, അതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഫിലിപ്സ്, ഡെൽട്രോൺ, ഐബെല്ല് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ബ്രാൻഡുകളുടെ റേഡിയോ, ബ്ലൂടൂത്ത് സ്പീക്കർ ഉൾപ്പെടെയുള്ള ഫിലിപ്സിൻ്റെ വരുന്ന ബ്ലൂടൂത്ത് സ്പീക്കർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിലോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ടോർച്ചും എമർജൻസി ലൈറ്റും എല്ലാം ഉൾപ്പെടെ വരുന്ന സോളാർ ലൈറ്റ് അവൈലബിൾ ആണ്. ഇപ്പോൾ ടോർച്ചായിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ സോളാർ ലൈറ്റ്, ഡെൽട്രോണിൻ്റെ തന്നെ സോളാർ ലൈറ്റ് ഉണ്ട്, ടേബിൾ ലാമ്പ്, ഇലക്ട്രിക് കെറ്റിൽ, അങ്ങനെയുള്ള അതിൻ്റെ വിപുലമായിട്ടുള്ള ശേഖരം, ചോപ്പർ ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ വിപുലമായിട്ടുള്ള ശേഖരം അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെ അതിൻ്റെ നമുക്ക് തൊട്ട് താഴെ നമുക്ക് ഈ ഒരു സെക്ഷൻ വരികയാണെങ്കിൽ സുജാത, അതേപോലെ ക്രോംപ്ടൺ, ബട്ടർഫ്ലൈ, അപ്പോൾ ഈ ഒരു നോൾട്ട ബ്രാൻഡുകളുടെ എല്ലാം നമുക്ക് ഇവിടെ ഇലക്ട്രിക് കെറ്റിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ താഴോട്ട് നോക്കുകയാണെങ്കിൽ ഇതെല്ലാം ഗിഫ്റ്റ് ഐറ്റംസ് ആണ്. പ്രീമിയം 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 ഗ്ലാസ് വെയറിൻ്റെ എന്ന് വെച്ചാൽ നമുക്ക് ജ്യൂസ് ഗ്ലാസ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ ഗിഫ്റ്റ് ഐറ്റംസ് ആയിട്ട് പോകുന്ന സാധനങ്ങളാണ്. അതേപോലെ നോൾട്ടയുടെ ഡിന്നർ സെറ്റ്. നമുക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇത് ദം സീരീസ് ആണ്. കാരണം ദം ബിരിയാണി സെറ്റാണ്. ദം ബിരിയാണിയുടെ പോട്ട്, ദം ബിരിയാണി പോട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബ്രാൻഡഡ് സാധനങ്ങൾ നമുക്ക് ഇവിടെ നമ്മുടെ രശ്മി ഹോം അപ്ലയൻസസിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഗ്ലെയർ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ തന്നെയാണ്. ഇത് മൾട്ടിപർപ്പസ് ട്രോളിയാണ്. ഇപ്പോൾ നമുക്ക് വീട്ടിൽ ഗ്യാസ് കുറ്റിയൊക്കെ നമുക്കിതിൽ വയ്ക്കാൻ സാധിക്കും. നമുക്ക് പൊക്കി എടുത്തുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇത് ഈ ഇതിൽ ടയർ ഉള്ളതുകൊണ്ട് തന്നെ മൂവ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രോഡക്റ്റാണ് ഇത്, ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ പിന്നീട് സിംഗിൾ സ്റ്റൗ ഉണ്ട്. നമുക്ക് ഗ്യാസിൻ്റെ തന്നെ ഗ്യാസിൻ്റെ സിംഗിൾ സ്റ്റൗ ഉണ്ട്. നമുക്ക് ഒറ്റ ഒരാളൊക്കെ താമസിക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സിംഗിൾ സ്റ്റൗ ആണിത്. അപ്പോൾ ഇതിൻ്റെ തന്നെ പല ടൈപ്പ് ഉണ്ട്. ഇതിപ്പോൾ സിംഗിൾ സ്റ്റൗ ആണ്. അപ്പോൾ ഇത് അവൈലബിൾ ആണ് നമ്മുടെ രശ്മി ഹോം അപ്ലയൻസസിൽ. അപ്പോൾ ഇത് നമ്മുടെ ഐബൽ ബ്രാൻഡിൻ്റെ തന്നെ റീചാർജബിൾ ഫാനാണ്. അപ്പോൾ നമ്മൾ കറണ്ട് പോകുന്ന സമയത്തൊക്കെ നമുക്ക് വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റീചാർജബിൾ ഫാനാണ്. ബ്രാൻഡഡ് ആണ്. എമർജൻസി ലൈറ്റ് ഉൾപ്പെടെയാണ് ഇതിൽ വരുന്നത്. ഫാൻ മാത്രമല്ല, ഇപ്പോൾ കറണ്ട് പോകുന്ന സമയത്തൊക്കെ ഫാനും ലൈറ്റും ഉൾപ്പെടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇതൊക്കെ വെറും മിതമായിട്ടുള്ള റേറ്റ് മാത്രമേ ഉള്ളൂ നമ്മുടെ രശ്മി ഹോം അപ്ലയൻസസിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ നഗരൂർ കല്ലമ്പലം റോഡിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സ്വന്തം രശ്മി ഹോം അപ്ലയൻസസിൻ്റെ വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. തീർച്ചയായിട്ടും നമ്മുടെ നഗരൂർക്കാർക്ക് വലിയൊരു എന്താ പറയുക വലിയൊരു അനുഗ്രഹം തന്നെയാണ് ഇതേപോലൊരു ഷോപ്പ്. എല്ലാം ഒരു കുടക്കീഴിലാണ്. ഗൃഹോപകരണങ്ങളെല്ലാം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വൻപിച്ച വിലക്കുറവിൽ നമുക്ക് ബ്രാൻഡഡ് സാധനങ്ങൾ സ്വന്തമാക്കാൻ പറ്റും എന്നുള്ളതാണ്. രശ്മി ഗ്രൂപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്കറിയാം രശ്മി ഇലക്ട്രിക്കൽസ് ഉണ്ട്, രശ്മി പ്ലംബിംഗ് ആൻഡ് സാനിറ്ററൈസ് ഷോപ്പുണ്ട്, സഹോദര സ്ഥാപനങ്ങളാണ്. രശ്മി ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ബിസിനസ് രംഗത്ത് വളരെ ഒരു വിജയക്കുതിപ്പിലേക്ക് നമ്മുടെ നഗരൂരിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംരംഭകരാണ്. അപ്പോൾ രശ്മി ഗ്രൂപ്പിൻ്റെ ഏറ്റവും പുതിയ സംരംഭമാണ് ഇപ്പോൾ ഒരു മാസം മുൻപ് സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു രശ്മി ഹോം അപ്ലയൻസസ്. അപ്പോൾ ബിസിനസ് രംഗത്ത് മാത്രമല്ല, ജീവകാരുണ്യ മേഖലയിലും പലവിധ സഹായങ്ങൾ അർഹരായവർക്ക് നൽകുന്നതിലും എന്നും രശ്മി ഗ്രൂപ്പ് മുന്നിൽ തന്നെയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നഗരൂർ രശ്മി ഹോം അപ്ലയൻസസിൽ നിന്നും എല്ലാവർക്കും ഫ്രിഡ്ജ് ആണെങ്കിലും ടി വി ആണെങ്കിലും വാഷിംഗ് മെഷീൻ ആണെങ്കിലും നമ്മുടെ ഗൃഹോപകരണങ്ങൾ ഏത് തന്നെയാണെങ്കിലും, നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയുന്നത് പോലെ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം നമുക്ക് ഇ എം ഐ വ്യവസ്ഥയിൽ തന്നെ സ്വന്തമാക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു അവസരം എല്ലാ പ്രിയപ്പെട്ടവരും മാക്സിമം നമ്മുടെ പ്ര- പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ നഗരൂർക്കാർ മാക്സിമം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഏവരെയും ഹൃദ്യമായി തന്നെ നമ്മുടെ നഗരൂർ കല്ലമ്പലം റോഡിൽ പ്രവർത്തിക്കുന്ന രശ്മി ഹോം അപ്ലയൻസസിലേക്ക് സ്വാഗതം ചെയ്യുന്നു.